എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. രണ്ട് ഒറിജിനൽ മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നര മാസം കഴിഞ്ഞു. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു top quality original Punjabi Beetal മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഡബിൾ ഫേസ് പഞ്ചിങ് ആണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, ഇടനീട്ടം, നല്ല പൊക്കവുമുണ്ട്. അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമുള്ള ഒരു top quality original Punjabi Beetal മുട്ടൻകുട്ടി വിൽപ്പനക്ക്. Double face punch, extra crossing tendency, നല്ല ഇടനീട്ടം, പൊക്കം, വളർച്ച എല്ലാമുണ്ട്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. എട്ട് മാസം പ്രായമുള്ള ഒരു top quality original Hyderabadi Beetal മുട്ടൻകുട്ടി വിൽപ്പനക്ക്. Double punch face, extra crossing tendency, നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, പൊക്കം, നല്ല വളർച്ച, ചെവിനീളമെല്ലാമുണ്ട്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഇടത്തരം പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. രണ്ടിനും കൂടി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കിലോ മീറ്റ് കിട്ടുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ രണ്ട് പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എൺപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി മുപ്പത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഈ കാണുന്നത് അതിൻ്റെ മൂരിക്കുട്ടിയാണ്. ഇതാണ് പശു. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള പശുവാണ്. നിലവിൽ രണ്ട് ലിറ്റർ പാലും കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വണ്ടൂർ. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വിൽപ്പനക്ക്. രണ്ട് പെയർ വിൽപ്പനക്കുണ്ട്. ബ്രീഡിംഗ് പെയറാണ്, സെമി അഡൾട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് നെല്ലിമൂട്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയാണെന്ന് പാർട്ടി പറയുന്ന ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം, എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് പൂവനും ആറ് പിടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ.
നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാലര മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ആറുമാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടം, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഗോൾഡ് മുട്ടക്കാട കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് പത്ത് രൂപ. സ്ഥലം കൊല്ലം. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.